സൂപ്രണ്ടിനോട് ചോദിച്ചു, സാർ ഇത് ഉപയോഗിക്കാതിരുന്ന കെട്ടിടം തന്നെയല്ലേ സാർ ഇത്?
അതെ, അതെ. ഇതിൽ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് ആയിരുന്നു. ടോയ്ലറ്റ് കോംപ്ലക്സിന് ഒരു ബലക്ഷയം കണ്ടതുകൊണ്ട് വാർഡിനോട് 11-ാം വാർഡ് 14-ാം വാർഡിനോട് ചേർന്ന് തന്നെ പുതിയ ടോയ്ലറ്റ് കോംപ്ലക്സുകൾ നമ്മളകത്ത് പണിയുകയും ഇത് അടച്ചിട്ടിരിക്കുകയും ചെയ്തതാണ്. മുകളിലത്തെ 10-ാം വാർഡിനോട് ചേർന്ന് മാത്രം 1-2 ടോയ്ലറ്റുകൾ ഉപയോഗിച്ചിരുന്നതാണ്. പക്ഷേ അതിൽ ഏറ്റവും മുകളിലത്തെ നിലയായതുകൊണ്ട് പ്രോബ്ലം ഇല്ല എന്നുള്ളതിലാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇത് മൊത്തമായിട്ട് മാറ്റാനുള്ള എല്ലാ പ്രൊജക്റ്റുകളും ഇത് കൺസ്ട്രക്ഷൻ ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. നമ്മളധികം താമസിക്കാതെ തന്നെ മാറ്റുന്നതാണ്.
നേരത്തെ തന്നെ ഇതിന് ബലക്ഷയം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്.
അത് ബലക്ഷയം കണ്ടെത്തിയത് അറിയില്ല. ഇത് നമ്മൾ അടച്ചിട്ടെന്തെങ്കിലും അതെന്തെങ്കിലും ആവശ്യം തുറന്നു അല്ലെങ്കിൽ മുകളിൽ 10-ാം വാർഡിൻ്റെ ആ ടോയ്ലറ്റിനോട് ചേർന്ന് നിന്ന ആൾക്കാരെന്തെങ്കിലും ആയിരിക്കാനാണ് സാധ്യത കേട്ടോ. ഇല്ല, ഇല്ല, താഴത്തെ രണ്ടെണ്ണം പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നില്ല. മുകളിലത്തെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഈ വാർഡിന് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളോ വല്ല ഇത് ഇടിഞ്ഞു
വന്നിട്ടില്ല, വരുന്നില്ല. വാർഡ് നമുക്ക് ഉപയോഗിക്കാൻ തന്നെ സാധിക്കും. വാർഡിനോട് ബന്ധപ്പെട്ട് നിലവിൽ നിന്ന് ഈ ഒരു പ്രോബ്ലം വന്നപ്പോൾ ബിൽഡിങ്ങിൻ്റെ ബലക്ഷയം എന്ന് വിചാരിച്ചിട്ട് മൊത്തമായിട്ട് മാറ്റിയിരിക്കുന്നു.
ആളുകളെ നമ്മൾ മാറ്റിയിട്ടുണ്ടല്ലോ വാർഡിൽ നിന്ന്?
അതൊന്നുകൂടെ പരിശോധിച്ചിട്ട് 11-ാം വാർഡ്, 14-ാം വാർഡ്, 10-ാം വാർഡ് 100, 120 പേരെങ്കിലും, 120, 150 പേരോളം അത്രയും മാറ്റി.
സാർ, പരിക്ക് കാര്യമുള്ളതൊന്നല്ലല്ലോ, സാരമുള്ളതല്ലോ?
ഇല്ല, 2 പേരെയാണ് ആ കാഷ്വാലിറ്റിയിൽ എത്തിച്ചിരിക്കുന്നത്.
എവിടെയാണ് സാർ പരിക്ക്?
അവർ അത് ഡീറ്റെയിൽസ് അറിയില്ല. കാഷ്വാലിറ്റിയിൽ എത്തിച്ച് നോക്കുന്നേ ഉള്ളൂ.
എന്നറിയില്ല സാറെ, കണ്ടത്.